Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya കൈതൊഴുന്നേ.
Krishna Hari Jaya Krishna Hari Jaya Krishna Hari Jaya Krishna Hari. ഭർത്താക്കളായവൾ കൈവരുണ്ടല്ലോ തൻ ഉൾത്താരിൽ ചേർന്നതു പാർത്ഥനത്രേ. എന്നൊരു ദോഷം കൊണ്ടിന്നവൾ വീണു തായ് നിന്നൂടെ പാദവും വന്നണഞ്ഞു. ഊക്കുകൊണ്ടാരും എതിർക്കയില്ലെന്നൊരു മൂർഖ്വതയുണ്ടോ നിനക്കുമുള്ളിൽ. ഇങ്ങനെ ചൊന്നൊരു ധർമ്മജൻ പിന്നെ പോയി അങ്ങൊരു ദേശത്തു ചെന്ന നേരം ചുറ്റത്തിൽ ചെന്നു ചുരന്നു നിന്നിടിനാൻ തെറ്റെന്നു വന്നോരു സാരമേയൻ. കൽത്തണൽ തന്നിൽ ചേർത്താർത്തനാമെന്നെ നീ കാത്തുകൊള്ളണമെന്നാസ്ഥയാലേ. എന്നതു കണ്ടോരു ധർമ്മജന്മാവു താൻ തന്നിലെ നണ്ണീനാനുണ്മയായി. ആശ്രിത പാലനം ധർമ്മമെന്നൊല്ല ഈ ശാശ്വത വാക്കുകൾ ചൊല്ലിപ്പോരു. ദീനായി മേവുമീശ്വാനനെ ഇന്നു ഞാൻ മാനിച്ചു കൊള്ളേണം നൂനമെന്നാൽ എന്നങ്ങോ ചിന്തിച്ചു തന്നിലെ പിന്നെയും മുന്നമേ പോലെ നടന്ന നേരം അമ്പരം തന്നൂടെ വന്നോത കാണായി പൊന്മയമായ വിമാനമപ്പോൾ. ചാരത്തു ചെന്നങ്ങു ചൊല്ലി നിന്നിടിനാൾ വാരുറ്റു നിന്നോരു ദേവദൂതൻ. നേരറ്റു നിന്ന് വിമാനവും യാനവുമേറി നീ പാരാതെ പോരണം വിണ്ണിലിപ്പോൾ. പുണ്യങ്ങൾ ചെയ്ത ഫലങ്ങളെ എല്ലാമേ വിണ്ണിൽ നിന്നങ്ങു ലഭിപ്പതിനായി ധർമ്മജൻ ചൊല്ലിനാനെന്നതു കേട്ടപ്പോൾ ധർമ്മത്തിനുണ്മയും നണ്ണി നണ്ണി ഖിന്നനായി വന്നു നിന്നാശ്രയിച്ചിടിനാൻ മുന്നമേ നമ്മേ ഈശ്വരനെന്നാൽ. ധന്യമായി നിന്നേഴും യാനമേറിടുവാൻ മുന്നലാമാറവൻ തന്നെ വേണം എന്നങ്ങു കേട്ടോരു വിണ്ണവർ ദൂതൻ താൻ കർണങ്ങൾ പൊത്തീനാൻ തിണ്ണമപ്പോൾ. സന്മതം തോയുമെന്നൻമൊഴി ചൊല്ലിനാൻ ധർമ്മജൻ തന്നോടങ്ങുണ്മയായി. നിർവിർണരായോരു നിന്നോടെ മാനസം ഇവണ്ണമായതെന്തിനു നേരെ. സോദരന്മാരിലുള്ളാശയെ തന്നെയും വേററുത്തല്ലയോ പോന്നു കൊണ്ടു. ഘോരനായി മേവൂമി സാരമേയങ്ങൾ നിൻ മാനസം ചെന്നതിൻ കാരണം ചൊൽ. ജന്തുക്കളായതിൽ കഷ്ടമായുള്ളതോ ചിന്തിച്ചു കാൺകീലീശ്വാക്കളത്രേ. കഷ്ടങ്ങളായുള്ള ജന്തുക്കൾക്കെന്നുമേ കിട്ടുവോ നല്ല ഈ സ്വർഗമെന്നാൽ. ശ്വാനനിൽ ചെന്നേഴുമാശയും തീർത്തുടൻ യാനമേറിടൂ നീ വൈകിയാതെ. പിന്നെയും ചൊല്ലിനാൻ ധർമ്മജന്മാവോ താൻ തന്നിലേ ചിന്തിച്ചു ധർമ്മമെല്ലാം. ആശ്രിതനായോനെ കൈവേടിഞ്ഞുള്ളൊരു വാഴ്ചയിന്നേതുമേ ചേർച്ചയല്ലേ. ദീനനായി വന്നവൻ തന്നെയും വഞ്ചിച്ചു യാനമേറുന്നേനിക്കോർത്തു കണ്ടാൽ.
നാഗലോകാപ്തിയിൽ കാര്യമില്ലേതുമേ പോക നീയെങ്കിലോ നാഗലോകേ. വിണ്ണവർ ദൂതനുമെന്നതു കേട്ടവൻ കർണങ്ങളെ തീനാൻ തന്മൊഴിയും. മണ്ണിലെ മാലോകർ പുണ്യങ്ങൾ ചെയ്യുന്നു വിണ്ണിനെ കാമിക്ക മൂലമാത്രേ. പ്രാജ്ഞ പൂണ്ടിടുന്ന മാമൂനിമാരോരോ യജ്ഞങ്ങൾ കൊണ്ടു യജിക്കുന്നതും തീയിലെ നിന്നു തപസ്സു ചെയ്യുന്നതും തോയത്തിൽ നിന്നു ജപിക്കുന്നതും ദാനങ്ങളൊന്നൊന്നേ യാചരിക്കുന്നതും വാനിടം പൂവതിൻ വാഞ്ചയത്രേ. അങ്ങനെയുള്ളൊരു വാനിടം തന്നെ തൊട്ടിങ്ങനെ ചൊന്നവാറിങ്ങനെ നീ ദുഷ്ടനായി വന്നോരി കഷ്ടനെ തൊട്ടല്ലോ ഇഷ്ടമായി വന്നതു കൈവേടിഞ്ഞു. ദുർജന സംഗമമൊല്ലായെന്നല്ലയോ സജ്ജനമായുള്ളോർ ചൊല്ലിക്കേൾപ്പൂ. ഒന്നല്ല യാതൊരി കാര്യം കാമിച്ചു നന്നല്ല നീ ഇന്നീ ചൊന്നതൊട്ടും. പുണ്യങ്ങൾ കൊണ്ടു നിൻ ചാരത്തു വന്നോരു വിണ്ണിനെ കൈവേടിഞ്ഞിടൊല്ലാതെ ചിത്തവിലോഭനമായി നിന്നിടുന്നോരുക്തികളിങ്ങനെ ഓതിയോതി. ലോലത തീർത്തവൻ മാനസം തന്നൂടെ ചാലനമായി ഇതിലൊന്നു കൊണ്ടും പോകുന്നേനെങ്കിൽ ഞാനെന്നതും ചൊല്ലിനാൻ ആകുലമായോരോ ഭാവവുമായി. എന്നതു കേട്ടൊരു ധർമ്മജന്മാവു താൻ അന്നടെ തന്നൂടെ മുന്നിൽ തന്നെ. മേവി നിന്നിടുന്ന യാനവും കൈവിട്ടു പോവതിനായി തുടങ്ങും നേരം നിർമ്മലനായൊരു ധർമ്മനായി കാണായി തന്മയിൽ മേവുമാശ്വാവു തന്നെ.
ദുഷ്ടനായി നിന്നങ്ങു ചൊന്നതും കേൾക്കായി ശിഷ്ടനായി നിന്നോരു തന്നോടപ്പോൾ. നിന്നോടെ ധർമ്മത്തിനുണ്മയെ കാൺമാനായി നിന്ദ്യമായുള്ളോരു രൂപവുമായി നിന്നോടെ ചാരത്തു വന്നതു ഞാനിപ്പോൾ എന്നതു നിന്നുള്ളിൽ തേറിനാലും ധർമ്മം കൊണ്ടിന്നിന്നെ വെന്നു നിന്നിടുന്നോരുണ്മയെ ചൊൽകിൽ മറ്റാരുമില്ലേ. സന്തുഷ്ടനായി ഞാനെന്നതു കൊണ്ടിനി ചിന്തിച്ചതെല്ലാമേ സാധിച്ചിടും. വൈകാതെ പോയങ്ങു വാനിടം പുക നീ വൈകല്യം വാരാതെ എങ്കിലിപ്പോൾ. ഇങ്ങനെ ചൊന്നവൻ തന്നെയും ചെമ്മേയം മംഗല യാനത്തിലാക്കി നിന്നാൻ. മങ്ങാതെ നിന്നോരു ധർമ്മജന്മാവു താൻ മംഗലയാനത്തിലായ നേരം കാൽപോടി തട്ടിക്കളഞ്ഞു നിന്നിടിനാൻ വായ്പോടു ചെന്നങ്ങോരുത്തനപ്പോൾ. വെണ്മ തീരണ്ടോരു നൽകട കണായി തന്മുന്നിൽ വന്നു നീ വർണ്ണതപ്പോൾ. പൂമണം തോയുന്ന തെന്നലെ തൂകുന്ന ചാമരം കാണായി രണ്ടു പാടും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya. കൈതൊഴുന്നേ.